കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. മൈനാഗപ്പള്ളി മിലാദി ഷെറീഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിലാണ് കുട്ടികളുടെ ഹരിതസഭ നടത്തിയത്.
മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചത്. സ്വച്ഛതാ ഹി സേവ, മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനുകളുടെ ഭാഗമായാണ് പരിപാടി നടത്തിയത്. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ മിലാദി ഷെരീഫ് ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് വോളണ്ടിയർമാരുടെ നേതൃത്വത്തിലാണ് ഹരിതസഭ സംഘടിപ്പിച്ചത്. നാഷണൽ സൈക്കിൾ പോളോ ചാമ്പ്യൻ ഫാരിസ് ഉദ്ഘാടനം നിർവഹിച്ചു. എൻഎസ്എസ് വോളണ്ടിയർ ഗൗരികൃഷ്ണ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ 21 സ്കൂളുകളെ പ്രതിനിധീകരിച്ച് 200 കുട്ടികളും അധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു. സ്കൂളിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിലെ വീഴ്ചകൾ, മാലിന്യം കത്തിക്കുന്നത്, വലിച്ചെറിയുന്നത്, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം, നിലവിലുള്ള വെല്ലുവിളികൾ, ദ്രവ മാലിന്യ സംസ്കരണ രംഗത്തെ പ്രശ്നങ്ങൾ തുടങ്ങിയവ ഹരിതസഭയിൽ ചർച്ച ചെയ്തു. കുട്ടികൾ തയ്യാറാക്കിയ പാരിസ്ഥിതിക മലിനീകരണ ചോദ്യാവലിക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ മറുപടി നൽകി.
നമുക്ക് ഏറ്റവും നല്ല മനോഹരമായ ഒരു സംസ്ഥാനമായി രാജ്യത്ത് നിലനിർത്താൻ നമുക്ക് സാധിക്കും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാമതായി നിൽക്കുന്നു. പല കാര്യങ്ങളും നമ്മൾ ഒന്നാമതായി നിൽക്കുന്നു. എന്നാൽ ചില ചില കാര്യങ്ങളിൽ നമ്മൾ വളരെ കേരളത്തിന്റെ തന്നെ നിരക്കിൽ ആരോഗ്യരംഗത്ത് നമ്മൾ വളരെ മുന്നിൽ നിൽക്കുന്നു. ചില കാര്യങ്ങൾ നമ്മൾ പുറകോട്ട് പോകും. അതിലൊന്നാണ് മാലിന്യം നിറഞ്ഞിരിക്കുന്ന ഒരു മേഖലയായി നമ്മുടെ പ്രദേശം മാറിയിരിക്കുന്നു.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനാഫ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജിമോൻ, ക്ഷേമകാര്യ standing committee chairperson Sheeba Siju, vice president Sethulakshmi, Syed, Anitha Aneesh, Shijina, Maimunathu, Rajani, Aji Sreekuttan, Shaji Cherukkumel, Jalaja, Bijukumar, Ananthubhasi, Lali Babu, Radhika Omanakuttan, Ushakumari, Rafiya, Shehumanath, Bijikumari, Bindumohan, assistant secretary Harikumar, head clerk Ajith Pran, ശുചിത്വ മിഷൻ RP Minimol, health inspector Leeja Ajeesh, VO Sunitha മായ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.